എല്ലാം കഴിഞ്ഞാ? ഉം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് തുടങ്ങി hundred days of challenge video ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നൂറ് ദിവസം വീഡിയോ ഇടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോയുടെ പരിപാടി നമ്മൾ തുടങ്ങാമെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നൂറ് ദിവസം എന്തെങ്കിലും കണ്ടൻറ്റൊക്കെ ഇടുക എന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം. അപ്പോൾ നമുക്ക് നൂറ് ദിവസം വീഡിയോ ഇടാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എന്തെങ്കിലും ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഓരോ വീഡിയോയിലൂടെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസത്തെയും പോലെ തന്നെ ഇന്നും ഉച്ചയാക്കിയ സമയത്ത് നമ്മൾ വീട്ടിലേക്ക് വിളിച്ചു. അവിടെ ഇപ്പോൾ അഞ്ച് മണിയൊക്കെ ആയ സമയമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവരുമായിട്ട് സംസാരിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞു. അതിനുശേഷം നേരെ ഞാൻ ബിനാൻസിൽ കയറി ഒരു ട്രേഡ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ കണ്ടൻറ്റ് ഇതാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ബിനാൻസിൽ കയറിയിട്ട് ഒരു ട്രേഡ് എടുക്കണ, ഫ്യൂച്ചറിൽ ട്രേഡ് എടുക്കണ ഒരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മളിത് ബിനാൻസിൽ കയറി ഒരു ട്രേഡ് എടുക്കുകയാണ്. അമ്പത് എക്സ് ലിവറേജ് ഇട്ടാണ് ഒരു ഹൈ റിസ്കിലുള്ളൊരു പരിപാടി നടത്താമെന്ന് വിചാരിച്ചാണ്. ഓൾട്ട് കോയിൻ കേക്കിലാണ് ഞാൻ ഈ ഒരു ട്രേഡ് എടുക്കണത്. അമ്പത് എക്സ് ലിവറേജ് ഇട്ട് എത്ര കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ വീഡിയോയിൽ പറയാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ അതേ ഫിഫ്റ്റീൻ എക്സ് ലിവറേജ് ഇട്ട് നമ്മൾ കേക്കിലൊരു ലോങ് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി പരിപാടിയൊക്കെ എന്തായി എന്നുള്ളത് നമ്മൾ വരുന്ന വീഡിയോകളിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ട്രേഡ് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ലിവറേജ് കൂടുതലാണ് ഞാൻ ഇട്ടേക്കണത്. അപ്പോൾ ലിവറേജ് കൂടുതലിട്ട് അതുപോലെ തന്നെ റിസ്ക്കും കൂടുതലാണ്. ഞാൻ അഞ്ച് ഡോളർ മാത്രമാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ റിസ്ക്കും പോയാലും എനിക്ക് അഞ്ച് ഡോളറേ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു വീഡിയോ എടുക്കുക ഒരു കണ്ടൻറ്റിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇത്രയും ലിവറേജ് ഒന്നും ഇട്ടെടുക്കരുത്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് ഞാൻ വരും വഴിയെ കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മൾ ലോങ് എടുത്തിട്ട് ഓർഡർ എക്സിക്യൂട്ട് ആയിട്ടില്ല. അപ്പോൾ തുടക്കം ലോസിലായിരുന്നു പോയിരുന്നത്, പിന്നെ പ്രോഫിറ്റിലേക്ക് കയറിയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നേരെ പോയിട്ട് ഒരു മുട്ട പൊരിച്ച് അതുപോലെ തന്നെ പരിപ്പ് കറി ഉണ്ടായിരുന്നു, അതും കൂട്ടി ചോറുണ്ടു. പിന്നെ കുറച്ച് നേരം റീൽസ് കണ്ടു. അത് കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ ക്രിക്കറ്റ് കളി ഉണ്ടായിരുന്നു. അപ്പോൾ സഞ്ജു സാംസണിൻ്റെ ടി ട്വൻറ്റിയിൽ ഇറങ്ങുന്ന ഈ ഒരു മത്സരത്തിനകത്ത് ബംഗ്ലാദേശിനെതിരായുള്ള മത്സരത്തിനകത്ത് സഞ്ജു സാംസൺ ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കളിയും കണ്ടിരുന്നു. വൈകുന്നേരം നമ്മളത് വീടും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി, എല്ലാവരും ഉണ്ടായിരുന്നു വീടൊക്കെ വൃത്തിയാക്കാൻ. അപ്പോൾ വൃത്തിയാക്കി കഴിഞ്ഞ് എല്ലാം സെറ്റപ്പ് ആക്കി കേട്ടോ. അപ്പോൾ അലമ്പായിട്ട് കിടന്ന് കിടന്നായിരുന്നെല്ലാം. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചു. അതിനുശേഷം വൈകുന്നേരം നമുക്കൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പരിപാടിക്ക് പോയി. അപ്പോൾ അതായിരുന്നു നമ്മുടെ day one.